അതെ അതെ.
ചോദിക്കുക, മറുപടി പറയട്ടെ.
കല്യാണം ഇല്ല,
കല്യാണം ഇപ്പൊ കഴിക്കുന്നില്ല.
ഇപ്പൊ കഴിക്കുന്നില്ല. നല്ല കല്യാണം
കല്യാണം വേണ്ട.
സ്വന്തം കാര്യം നോക്കി പോകുന്നു.
ഞാൻ ഭയങ്കര ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. സ്വന്തം കാര്യം നോക്കി പോകുന്ന തന്നെയാണ്. ആയിട്ടൊന്നും പറയാനില്ല.
അല്ല, ഒരു ഒരു ഏജ് കഴിഞ്ഞാല് എങ്ങനെയായിരിക്കും?
ഒരു ഏജ് കഴിഞ്ഞാ
അല്ല, പ്രായമായി കഴിഞ്ഞാല് ഒരാൾ വേണ്ടേ കൂടെ?
അതെ, ആരാ ഉള്ളത്?
ആരെങ്കിലും ഉണ്ടാവ് വേണ്ടേ?
അങ്ങനെ ആരും ഉണ്ടാകാറില്ല. അതായത് ഇപ്പൊ വിവാഹം കഴിച്ചിട്ടുള്ളവർക്ക് പോലും എനിക്ക് പറ്റിയ ഒരു ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ മാരീഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയും പിന്നെ മാരീഡ് അല്ലാത്ത ഒരാളും കാണുന്ന കാഴ്ചപ്പാട് വേറെ ആയിരിക്കും. അതായത് അവർക്ക് രണ്ട് തരത്തിലുള്ള വ്യൂ ആണ് കിട്ടുന്നത്. ഇപ്പൊ സ്വന്തം ഭർത്താവിനെ പറ്റി എന്നുള്ള നല്ല സൈഡ് മാത്രമേ ഒരു ഭാര്യയ്ക്ക് കിട്ടുള്ളൂ. പക്ഷെ പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് ഈ ഭർത്താവിന്റെ നല്ല വശവും അറിയാൻ പറ്റും, ഈ ഭർത്താവ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു വശവും കാണാൻ പറ്റും.
ഉം, പിന്നെ
അപ്പോ ഇതൊക്കെ നമ്മൾ നേരിട്ട് കാണുന്നതാ. പിന്നെ അപ്പൊ ഇതിലൊന്നും ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ കല്യാണം കഴിച്ച് എന്തിനാ വെറുതെ പൊട്ടിയായിട്ടിരിക്കുന്നത്?
ആരതി പറഞ്ഞ എക്സ്ട്രാ മാരേജ് അഫെയർ ഇല്ലാത്ത ആരും കുറവാണ് അല്ലേ?
അതെ
സത്യം പറഞ്ഞാൽ അങ്ങനെ ഓപ്പണായിട്ട് പറയണ നല്ലത്. അതായത് എക്സ്ട്രാ മാരേജ് അഫെയർ ഇല്ലാത്ത ആൾക്കാർ കുറവാന്നുള്ളത് അതാണ് ആരും തുറന്നു പറയാൻ ആഗ്രഹിച്ചത്. അപ്പൊ പിന്നെ എന്തിനാ കല്യാണം കഴിക്കണം അല്ലേ?
അതെ.
ജിൻഡോ അതുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടോ?
അല്ല, ഞാൻ മുന്നോട്ട് പോകണം. ഞാൻ ഞാനൊരു കെട്ട് കെട്ടി കെട്ടിയിട്ട് ഡൈവോഴ്സ് ചെയ്തു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ കാര്യത്തിനായിരുന്നു എൻ്റെ വാശിയായിരുന്നു, അവളുടെ ഒരു വാശി, അത് വേണ്ടെന്ന് വെച്ചു. പിന്നെ അടുത്ത ഇപ്പോൾ ഒരു കാര്യത്തോട് വന്നു, മൂന്ന് വർഷം പ്രണയിച്ചു, കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവളെ അമേരിക്കയിൽ, അവിടെ ഞാൻ ഇവിടെയായിരുന്നു. അവൾ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നു. വന്ന് കഴിഞ്ഞിട്ട് പത്ത് ദിവസം മുമ്പാണ് വന്നു. ഒരു രണ്ട് എൻ്റെ കുറേ ലക്ഷ്യങ്ങൾ പൊട്ടിച്ചു. ഞാൻ കാര്യം കാശൊക്കെ പത്ത് ദിവസം സാധനങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ടാവില്ല, ഏൽപ്പിച്ചിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് അറിയണത് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ എന്താ പറയുക, വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്നുള്ള ലൈഫിൽ ഞാൻ വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും വേണ്ടെന്ന് വെച്ചു. അവൾ തിരിച്ചു പോയി. നീ ഞാൻ കല്യാണം കഴിക്കട്ടോ, ഞാൻ കല്യാണം കഴിക്കും. ഫാമിലി ഭയങ്കര ഓറിയൻ്റഡാണ്, ഫാമിലി ഓറിയൻ്റഡാണ്. ആണെങ്കിൽ എന്താ പറയുക, നമുക്കെപ്പോഴും ആരതി ഭാര്യ നീ പറയണ കേട്ടോ, ആരതിനെ കൗണ്ടർ ചെയ്യണമല്ല ഒരിക്കലും. അത് എപ്പോഴും നമ്മൾ പറയുന്ന കാര്യമാണ്. നമുക്ക് അപ്പനെ ഒരു അപ്പനെ മേടിക്കാൻ കിട്ടും, അമ്മേനെ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ മറ്റേ എന്താ പറയുക ആളെ മേടിക്കാൻ കിട്ടും, പെങ്ങളെ മേടിക്കാൻ, അവർ അവരൊന്നും മേടിക്കാൻ കിട്ടില്ല. ഹസ്ബൻഡിനെ വൈഫിനെ വീണ്ടും നമുക്ക് മേടിക്കാൻ കിട്ടും എന്നല്ലേ നമ്മളെല്ലാവരും പറയുന്നത്. അവർ മാത്രം നമുക്ക് മേടിക്കാൻ കിട്ടില്ല. പക്ഷെ അതല്ല, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ അവരുടെ ജീവിതം ഒരു കുഴിയിലിറങ്ങണം. ആ ബന്ധത്തിൽ പവിത്രം ഉണ്ടെങ്കിൽ അതങ്ങനെ ആയിരിക്കും. പവിത്രം ഉണ്ടോ എന്നുള്ളതല്ല, പവിത്രം ഉള്ള കുടുംബക്കാരുകൾ ഒരുപാടുണ്ട്. എല്ലാവരും നമ്മൾ പറയേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവരും നമ്മുടെ ലൈഫിൽ അങ്ങനെ ആയിരിക്കില്ല. അപ്പം അപ്പം നമ്മളൊക്കെ അങ്ങനെ ആയിരിക്കാം. പക്ഷേ ഒരിക്കലും നല്ല രീതിയിൽ ജീവിച്ച് നമ്മുടെ ഭാര്യയാണ് ഏറ്റവും വലുത്. കാരണം ഈ പറഞ്ഞ ഭർത്താവ് ഭാര്യമാർ ലാസ്റ്റ് ഈ ഒരു സമയത്ത് നമുക്ക് ഉണ്ടാവുള്ളൂ, അന്ത്യം വരെ ഉണ്ടാവുന്നൊരു സാധനമാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ആങ്ങളെ പെങ്ങന്മാരൊന്നും നമ്മുടെ ലൈഫിൽ ഉണ്ടാവില്ല എന്ന് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, അങ്ങനെ ആരും ഉണ്ടാവില്ല. ഒരാൾ ഭാര്യ എന്ന് പറഞ്ഞാലും ഭർത്താവ് എന്ന് പറഞ്ഞാലും ഒന്നും ആർക്കും ആരും ഉണ്ടാവില്ല.
ഞാൻ പേടിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് അത് അത് ഒരു പരിധി വരെ ഉണ്ടാവാം, മേ ബി ഉണ്ടാവാം. പക്ഷെ മറ്റേ ഈ പറഞ്ഞ ആങ്ങളെ ആങ്ങളെ പെങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അവർ വേറൊരു ഫാമിലി ആയി കഴിഞ്ഞാൽ അവർ അവരവരുടെ ലൈഫായി ലൈഫായി ഞാൻ കണ്ട് ഞാൻ കണ്ടു വന്ന സിറ്റുവേഷൻ.
എ- എന്റെ എന്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റ് ആണ് എല്ലാവരും. അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവര് ജീവിക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തവരാണ് ജീവിക്കാൻ പറ്റാത്ത രണ്ടിതിൽ പോകുന്നത്. പക്ഷെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഒരാൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. ഇപ്പൊ വൈഫ് തന്റെ സ്വപ്നങ്ങളെല്ലാം സാക്രിഫൈസ് ചെയ്യുന്ന ഹസ്ബൻഡിന് നല്ല രീതിയിൽ മുന്നോട്ട് സന്തോഷത്തോടെ കരിയറിൽ സക്സസ് ആയിട്ട് പോകാൻ പറ്റും. പക്ഷെ അപ്പൊ എല്ലാം ഈ വൈഫിന്റെ ഒരു ഡ്രീം ലൈഫ് ഇതെല്ലാം ഈ ഹസ്ബൻഡിന് വേണ്ടി കളഞ്ഞുകൊണ്ടിരിക്കുക. തിരിച്ചാണെങ്കിലും തിരിച്ച് വളരെ കുറവാണ്. അതായത് ഹസ്ബൻഡ് സാക്രിഫൈസ് ചെയ്യുന്നത് കൊള- ഏ, കുറവാണ്. പിന്നെ ഇല്ലാന്ന് ഞാൻ പറയത്തൊന്നുമില്ല, പക്ഷെ അപ്പൊ അങ്ങനെ പറ്റുള്ളൂ. പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ അഡ്ജസ്റ്റ് പോകുന്നവരുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയത്തില്ല, അത് വളരെ ചുരുക്കമുള്ളൂ.
പക്ഷേ പക്ഷെ എൻ്റെ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയട്ടെ. എൻ്റെ ഒപ്പീനിയൻ വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമുക്കൊരു ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ പരസ്പരം മൊബൈൽ ചെക്ക് ചെയ്യാതിരിക്കുക,
ചെക്ക് ചെയ്യാതിരിക്കുക.
ചെക്ക് ചെയ്യാതിരിക്കുക, പരസ്പരം മൊബൈൽ ചെക്ക് ചെയ്യാതിരിക്കുക. അപ്പോൾ മൊബൈൽ എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സാണ്. മറ്റുള്ള ആൾക്കാർ കയറി ചെക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും കിട്ടും, അവിടെ നമ്മൾ തുടങ്ങും. നമുക്ക് പിരിയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മൊബൈൽ ചെക്ക് ചെയ്തോ, നമുക്ക് പിരിയാം. അതാണ് എനിക്ക് പറയാനുള്ള ഒപ്പീനിയൻ. മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഒരു ഇതാ മനസ്സാണത്. അത് ഒരു ഹസ്ബൻഡിനും വൈഫിനും അവർക്കൊരു പ്രൈവസി കൊടുത്താൽ ലൈഫിൽ പല പലതും ചിലപ്പോൾ നല്ലതാവാം. എൻ്റെ അഭിപ്രായം കേട്ടോ. അല്ലെങ്കിൽ ആർദിക്ക് എന്താ തോന്നുന്നത്?
എനിക്ക് അതിനെപ്പറ്റി നമ്മുടെ മനസ്സ് ഫോണൊന്നും അല്ല.
ആ
നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാ നമ്മുടെ പാർട്ട്ണറാണ് നമ്മുടെ മനസ്സ്. ഞാൻ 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 പറഞ്ഞില്ലേ, ഞാൻ കല്യാണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പ്രണയിക്കുന്ന ഒരാളാണ്. എനിക്ക് വളരെ പവിത്രമായ ഒരു പ്രണയമുണ്ട്.
അപ്പൊ ആള് കെട്ടണില്ല, ആള് കെട്ടുന്നില്ല.
അത് ഏതാ കിട്ടുന്നില്ല, കെട്ടാൻ പറ്റുന്ന പോലത്തെ ഒരു ഇതല്ല.
ആ
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു എന്താ പറയാ, ഒരു മീനും പ്രാവും സ്നേഹിച്ചെന്ന് പറയുന്ന പോലെയാണ്. ഞങ്ങൾക്ക് ഒരുമിക്കാൻ പറ്റാത്തൊരു ബന്ധമാണ്. അതുകൊണ്ട്
എന്തെങ്കിലും ആർക്കും ഒരുമിക്കാൻ പറ്റട്ടെ, എല്ലാവരും പ്രാർത്ഥിക്കാം അല്ലേ? അല്ല, അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മള് എങ്ങനെ തൊടാതെ ആരും പറഞ്ഞത് പറഞ്ഞത് അപ്പൊ നമുക്ക് നമുക്ക്
ഇല്ല, അത് നിങ്ങളിപ്പോ ഇപ്പൊ ഇടയ്ക്ക് റീൽസ് ഒക്കെ വന്നിട്ടുള്ളയാ, മീനും പ്രാവും തമ്മിൽ പ്രണയിച്ചു കഴിഞ്ഞാൽ പ്രാവിന് വെള്ളത്തിൽ ജീവിക്കാൻ പറ്റില്ല, മീന് കരയ്ക്ക് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ അവസ്ഥ. അപ്പൊ അത് തുടക്കം തൊട്ടേ എനിക്കറിയായിരുന്നു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയായിരുന്നു.
ആള് വേറെ മാരീഡാണോ? ചോദ്യമാണല്ലേ? ആള് ചിലപ്പോ മാരീഡ് ആയിരിക്കല്ലേ?
അത് എന്നുവെച്ചാ ഞാൻ ഞാൻ തുടക്ക സമയത്തൊക്കെ ഞാൻ ആ, അതായത് ചെറുപ്പില ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരാളുമായിട്ട് അങ്ങനെ എൻ്റെ ഫസ്റ്റ് ലവ് ആണ് ആള്, ലാസ്റ്റ് ലവ് ആണ് ആള്. അപ്പൊ ഞാൻ ഫസ്റ്റില് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഭയങ്കര ഭയങ്കര എന്ന് വെച്ചാൽ എന്താ പറയാ, ഇനിയുള്ള ലൈഫ് എങ്ങനെ ആയിരിക്കും എന്നെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ടേ സ്നേഹിക്കാൻ വിചാരിക്കുന്നുള്ളായിരുന്നു. അപ്പൊ അത്രയും പ്ലാൻഡ് ആയിരുന്നു. പക്ഷെ ഇതെന്ന് വെച്ചാൽ പ്ലാൻഡ് ആവാതെ വന്ന ലൈഫിൽ വന്ന ഒരു ഇതാണ്. ആ, പക്ഷെ നമുക്കത് കളയാനും പറ്റില്ല, നമുക്ക് പറ്റുന്നതല്ല എന്നറിയാം, പക്ഷെ കളയാൻ പറ്റില്ല. അങ്ങനെ ഒരു അതാണ് പ്രണയം.
ഓ, അപ്പൊ രണ്ടാമത്തെ റിലേഷനാണ്
പിന്നെ
അത്. ഫസ്റ്റ് റിലേഷൻ നമുക്ക് അബദ്ധം പറ്റി. രണ്ടാമത്തെ റിലേഷൻ നമുക്ക് നമുക്ക് സീരിയസ് ആയിട്ട് എടുക്കാണ്.
എന്റെ എന്റെ ഫസ്റ്റ് ഫസ്റ്റ് അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞേ, എന്റെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് റിലേഷൻഷിപ്പ് ആണ് ഇതെന്നാണ് പറഞ്ഞത്.
അത് അത് സീരിയസ് ആയിരുന്നു, സീരിയസ് ആയിരുന്നു. അങ്ങനെ ആ, നമുക്ക് മനസ്സിലായില്ല, അതല്ലേ മനസ്സിലായില്ല. ഒരെണ്ണം ഒരെണ്ണം.
ആ അങ്ങനെ പറഞ്ഞത്.
ആ, അങ്ങനെ പറഞ്ഞത്. സോറി സോറി, അങ്ങനെ അങ്ങനെ പറഞ്ഞു. നമ്മള് മണ്ടരല്ലേ കേൾക്കുമ്പോ.
അപ്പം പിന്നെ പിന്നെ ഓഫ് കോഴ്സ് ഞാൻ ഞാൻ മോണോഗമസ് ആണ്.
അങ്ങനെ പറയരുത് ജിൻഡോ.
അതുകൊണ്ട് എനിക്ക് ഒരാളെ മാത്രമേ പ്രണയിക്കാൻ പറ്റുള്ളൂ, ഒരാളെ മാത്രമേ ഒരാളെ മാ- കൂടെ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ പിന്നെ ന- ഞാൻ സ്നേഹിച്ച ഒരാളതായി പോയി, ഇനിയിപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് പ്രശ്നം.
ആ, സത്യം.
പിന്നെ എനിക്ക് എനിക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ താല്പര്യമില്ലാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ എന്തിനാ ഞാൻ ഞങ്ങളുടെ ജീവിതം കുറേ കഴിവന്മാർക്ക് വേണ്ടി ഇങ്ങനെ പുറകെ ഇട്ട് കൊടുക്കുന്നത്, അതിന്റെ ആവശ്യമില്ല.
ഇവിടെ
ഒരു സ്വകാര്യമായ ജീവിതം സന്തോഷമായിട്ട് ജീവിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ എ- എ- എന്നെ ഒരുപാട് പേര് ഇപ്പം ആ, അത് ട്രോള് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ കൂടുതൽ അത് വേദനിപ്പിക്കാത്തതെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിന് ആവശ്യത്തിന് പ്രശ്നങ്ങളും വിഷമങ്ങളും ഉണ്ട്. ഞാൻ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ്ഡ് ആണ്.
അതെ,
ഞാൻ എൻ്റെ ലോകം ഒരാളിലാണ്, ആ ഒരാളെ മാ- ചുറ്റിയാണ് എൻ്റെ ജീവിതം. ഇതിനപ്പുറം
കണ്ടുപിടിക്കാൻ വേണ്ടി നിങ്ങൾ കണ്ടുപിടിക്കും. സി ബി I അല്ലേ? അല്ലേ?
കണ്ടുപിടിക്കാന്ന് വരണ്ട.
ആ, അല്ല, നമ്മള് ടൂർ ഇട്ടതാ. കണ്ടുപിടിക്കാൻ നിങ്ങൾ വരണ്ട. ഞങ്ങളുടെ സ്വകാര്യ ജീവിതത്തിൽ ആരും പ- ഇത് ചെയ്യേണ്ടെന്ന് ആരും പറഞ്ഞത്. ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു നോക്കട്ടെ ഇത്. പക്ഷെ ആരതി നല്ലൊരു ബോഡി ബിൽഡ് ചെയ്യുന്ന ആളാണ്. ഉം. ആരതി പോസ് ചെയ്യുമ്പോഴാണ് അതൊരു ഭംഗി. ഒന്ന് പോസ് കൊടുത്തോ, കൊടുത്തേ. ഇവിടെ ഒന്ന് പോസ് ചെയ്തില്ലല്ലോ നമ്മള്. നമ്മൾ പോസ് ചെയ്തില്ലല്ലോ. എന്നിട്ട് ആരതി പോസ് ചെയ്താ?
ഇല്ല ഇല്ലില്ല, പോസ് ചെയ്തില്ല, പോസ് ചെയ്തില്ല.
ആ, Powerful.
അതിനുള്ളൊരു അല്ല, ഇപ്പൊ ഇരുന്ന് അങ്ങനെ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല.
Come on. Show your double biceps. വാ ഉണ്ട്. ഇതാണ് പുള്ളി.
ബ്യൂട്ടിഫുൾ.
ഇത് ഇത് പൊളിയല്ല, ഇത് ഞാൻ കുറച്ച് വലുതാണിപ്പോ.
ആ, അല്ല, ആരും അറിയോ, ആരും ഇങ്ങനെ നിൽക്കുമ്പോൾ മസിൽസ് അറിയില്ല. അതിങ്ങനെ പിടിച്ചാലേ മസിലൊക്കെ അറിയും, ഏ, അല്ലേ? സത്യമല്ലേ? എല്ലാവരും നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ്. പൈസ ഞാൻ രണ്ട് വിട്ട് പിടിക്കാം.
ഓക്കെ, എന്തായാലും രണ്ടുപേർക്കും all the best.
Thank you.
ഉഷാറാവട്ടെ എല്ലാ കാര്യത്തിലും.
വിജയങ്ങളിലേക്ക്
അല്ല, എല്ലാ കാര്യങ്ങളും
അതൊന്ന് ആക്കിയതാണോ?
അല്ല, വിജയങ്ങളിലേക്ക് കൊണ്ട് പറഞ്ഞത്.
അല്ല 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 അല്ല.
ഏ, അല്ല, ആള് ബുക്കടാണേ.
ഏ? അങ്ങനല്ല, ജിന്റെ ബുക്കണല്ലേ?
ഞാനാ?
ആ,
ഞാൻ ബുക്കടല്ല, ഞാൻ ബുക്കടായിരുന്നു, ബുക്കടായിരുന്നു.
ബുക്കിംഗ് അവൈലബിൾ ആണോ?
ഞാൻ പറഞ്ഞില്ലേ സാറേ?
പുതിയ കല്യാണ ആലോചന ക്ഷണിക്കുന്നു.
അല്ല,
ആരതിനെ കല്യാണത്തിന് വിളിക്കട്ടെ?
ഏ
എ- എന്നെ ജിന്ന് വിളിക്കുന്നോ?
അതെ.
ഇപ്പഴേ വിളിക്കാം. ആരെ പറഞ്ഞു കേട്ടോ.
സന്തോഷായിട്ട്.
സന്തോഷമില്ല അല്ലേ?